നമസ്കാരം. കേരള ഗവൺമെൻറ്റിൻ്റെ വെള്ളിയാഴ്ച എടുക്കുന്ന നിർമ്മൽ ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ജ്യോതിഷ പ്രകാരമാണ് ഞാനിവിടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ജ്യോതിഷപ്രകാരം വെള്ളിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കുംഭക്കുറിൽപ്പെട്ട അവിട്ടം ചതയം അവിട്ടം 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കൂടാതെ മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കന്നിക്കുറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കാവുന്ന നാളുകാർ കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർക്ക് അവർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളത് പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം ഉള്ള ദിവസമാണെന്ന് പ്രതീക്ഷിക്കാം. ചെറുതാകട്ടെ വലുതാകട്ടെ ലോട്ടറി ഭാഗ്യം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഭാഗ്യദേവതയുടെ ഒരു തെരഞ്ഞെടുപ്പും കൂടി ഉണ്ടായാൽ മാത്രമേ ലോട്ടറി ഭാഗ്യം ഏത് വ്യക്തിക്കാണ് ഉണ്ടാകുക എന്നുള്ളത് അറിയാൻ പറ്റുകയുള്ളൂ. ഇത്രയും നാളുകാർക്ക് സാധ്യതയുണ്ട്. ഇത്രയും നാളുകാർക്ക് ഈ ലോട്ടറി ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കുചേരാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷെങ്കിൽ ഭാഗ്യദേവത ഇവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വെള്ളിയാഴ്ച ദിവസം ലോട്ടറി എടുക്കുമ്പോൾ ആ ലോട്ടറിയുടെ സംഖ്യകൾ മൊത്തം കൂട്ടുമ്പോൾ ഒന്നുകിൽ 7 വരിക, അല്ലെങ്കിൽ അവസാനത്തെ രണ്ടക്ഷരം 16 വരിക, 25 വരിക, 2 വരിക, 11 വരിക, 20 വരിക, 29 വരിക, 1 വരിക, 10 വരിക, 19, 28 ഇന്നിങ്ങനെയുള്ള സംഖ്യകൾ നിങ്ങളെടുക്കുന്ന ലോട്ടറി ടിക്കറ്റിൻ്റെ അവസാന ഭാഗത്തെ നമ്പറുകളായി മാറണം. അല്ലെങ്കിൽ ഈ സംഖ്യകളായി മാറണം. ഏതൊക്കെ സംഖ്യകളാണ്? ഇപ്പോൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തു, അതിൻ്റെ അവസാനത്തെ സംഖ്യ 7 ആയിരിക്കണം, അല്ലെങ്കിൽ 16 ആയിരിക്കണം, അല്ലെങ്കിൽ 25 ആയിരിക്കണം, അല്ലെങ്കിൽ 2 വരണം, അല്ലെങ്കിൽ 11 വരണം, അല്ലെങ്കിൽ 20 വരണം, 29 ആകാം, അവസാനം 1 ആകാം, 10 ആകാം, 19 ആകാം, 28 ആകാം. ഇതെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ 7ആകണം.
ഈ സംഖ്യകളൊക്കെ ഉള്ള നമ്പറുകളെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ ഇപ്പോൾ 1 9 10, 10 8 18, 18 7 25, അങ്ങനെ കൂട്ടിക്കൂട്ടി വരുമ്പോൾ അവസാനം 25 ആണെങ്കിൽ 2 5 7 എന്നുള്ള ഒരു സംഖ്യ വരണം. അപ്പോൾ ഇങ്ങനെ വരുന്ന സംഖ്യയ്ക്ക് തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ ഒരു വ്യവസ്ഥ കൂടി പാലിച്ച് ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ടിക്കറ്റൊന്നും ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അത് നോക്കിയെടുത്താൽ എന്തായാലും വെള്ളിയാഴ്ച ദിവസം ഒരു ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ചെറിയ തുകയാണെങ്കിലും പ്രതീക്ഷിക്കാം. പക്ഷേങ്കിൽ ഇവിടെ ഒരു വ്യവസ്ഥയുണ്ട്. ഇതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ ടിക്കറ്റുകൾ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ അവിടെ ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി സമ്മാനം വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നു. അപ്പോൾ അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തയ്യാറായാൽ ഇങ്ങനെയുള്ള സംഖ്യകൾ നോക്കി ടിക്കറ്റ് എടുത്താൽ തീർച്ചയായിട്ടും വെള്ളിയാഴ്ച ദിവസത്തെ നിർമ്മൽ ലോട്ടറി ഭാഗ്യം നിങ്ങളിൽ വന്നു ചേരാൻ ഇടയുണ്ട്. ലോട്ടറി ഭാഗ്യം എല്ലാവരും പ്രതീക്ഷിക്കുന്നൊരു കാര്യമാണ്. ബാധ്യതയില്ലാതെ കുറച്ച് പണം കിട്ടിയാൽ നമ്മുടെ ജീവിതത്തിലെ അത്യാവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു 5000 അടിച്ചാലും 10,000 അടിച്ചാലും 50,000 അടിച്ചാലും ഒക്കെ ഒരു നല്ല കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു നേട്ടമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയും. അപ്പോൾ കമൻറ്റ് അടിച്ചെങ്കിൽ നിങ്ങൾക്കങ്ങനെ സമ്മാനം അടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. Prize അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.